EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ശർക്കരയിൽ നിന്നുണ്ടാക്കിയ പുതിയ റമ്മുമായി അമൃത്. ലോകത്തിലെ ഏറ്റവും മികച്ച മദ്യം പുറത്തിറക്കുന്ന ബ്രാൻഡുകളിലൊന്നാണ് അമൃത് distilleries. Amrit fusion single malt വിസ്കിക്ക് 2019-ൽ World Whisky of the Year അവാർഡും സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന 2019 ബാർടെൻഡർ സ്പിരിറ്റ് അവാർഡിൽ World Whisky Producer of the Year അവാർഡും ലഭിച്ചതോടെ അമൃതിന്റെ പ്രശസ്തി ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. ഇന്ന് Japan, Netherland, Norway, Singapore, Spain, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, Taiwan, United Kingdom, United States എന്നിവയുൾപ്പെടെ 23 രാജ്യങ്ങളിൽ Amrit Distilleries Amrit Single, Amrit Single Malt Whisky വിൽക്കുന്നുണ്ട്. ഇപ്പോഴിതാ 100% ശർക്കരയിൽ നിന്നുണ്ടാക്കിയ പുതിയ റം പുറത്തിറക്കിയിരിക്കുകയാണ് അമൃത്. 1948-ൽ സ്ഥാപിച്ച കമ്പനിയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ റം ലോകത്തിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ റമ്മാണ്. ബെല്ല എന്നാണ് ഇതിന്റെ പേര്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തോടുള്ള ആദരസൂചകമായി ഫലഭൂയിഷ്ഠമായ സഹ്യാദ്രി പർവ്വതനിരകളിൽ നിന്നും മാണ്ഡ്യയിൽ നിന്നും നിർമ്മിക്കുന്ന പോഷകസമ്പുഷ്ടമായ ശർക്കരയിൽ നിന്നാണ് ബെല്ല നിർമ്മിക്കുന്നത്. കന്നഡയിൽ ബെല്ല എന്നാൽ ശർക്കര എന്നാണ് അർത്ഥം. 6 വർഷത്തോളം ബർബൺ ബാരലുകളിൽ സംഭരിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ത്യൻ സിംഗിൾ മാൾട്ട് വിസ്കിയുടെ പിതാവ് എന്നാണ് അമൃത് ഡിസ്റ്റിലറി സ്ഥാപകൻ Neelakanta Rao Jagdale അറിയപ്പെടുന്നത്. ഇന്ത്യൻ പൈതൃകത്തോടും സംസ്കാരത്തോടും റാവുവിനുണ്ടായിരുന്ന അഭിനിവേശമാണ് ബെല്ലയിലൂടെ യാഥാർത്ഥ്യമായത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഈ റം വികസിപ്പിച്ചെടുത്തിരുന്നെങ്കിലും അന്ന് ഇതിന് കർണാടക എക്സൈസ് നിയമപ്രകാരം സാധ്യത ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ത്യയിൽ 2012-ൽ ശർക്കര കൊണ്ട് സിംഗിൾ റം ഉണ്ടാക്കാനുള്ള ആദ്യത്തെ ലൈസൻസ് അമൃതിന് ലഭിച്ചു. ഈ വർഷം ജൂലൈ മാസത്തിലാണ് ബെല്ല റം കമ്പനി ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം Sheraton Grand Bengaluru Whitefield Hotel and Convention സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബെല്ലയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ആഗോളതലത്തിലുള്ള ലോഞ്ചും നടന്നു.